ഹോസ്റ്റലിൽ ബോറടിച്ചിരുന്നപ്പോഴായിരുന്നു എൻ്റെ കണ്ണിൽ ഈ പെട്ടി കിട്ടിയത്. അപ്പം പിന്നെ അതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാതെ ഒരു സമാധാനം വരില്ലല്ലോ. ആഹാ, ഇതെല്ലാം എൻ്റെ ആയുധങ്ങളാണല്ലോ. മണിച്ചിത്രത്താഴിലെ ശോഭന ചേച്ചി ലാലേട്ടനും കൂടെ ആ കിട്ടിയ പെട്ടി പരതുന്ന പോലെ ഈ പെട്ടി ഞാനും പരതി. അത് ശോഭന ചേച്ചി ഇട്ട എക്സ്പ്രഷനൊക്കെ എനിക്ക് ഉടനൊക്കെ തോന്നി. പിന്നെ ആരാ ഒരു സന്തോഷം ആഗ്രഹിക്കാത്തത്? അപ്പം പിന്നെ കുറച്ച് സന്തോഷമൊക്കെ മാത്രം മുഖത്ത് വന്നുള്ളൂ. എന്നാലും ഞാനൊരു ചെറിയൊരു ക്രാഫ്റ്റ് നഗവല്ലിയായി. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമുക്കെടുത്താലോ. അപ്പോൾ പിന്നെ ഒരു പൂച്ചട്ടി, ദേ ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. ഒരു പൂച്ചട്ടി, ഒരു കത്രിക, പിന്നെ ഒരു നൂല്, പിന്നെ വേണ്ടത് മെയിൻ സാധനം നമ്മുടെ പശ. അതെ,
അപ്പം നമുക്ക് നമ്മുടെ പണിയിലേക്ക് കടക്കാം. വേറൊന്നുമില്ല, പശ തേക്കുക, നൂലൊട്ടിക്കുക, പശ തേക്കുക, നൂലൊട്ടിക്കുക. കേൾക്കുമ്പോൾ എന്ത് സിമ്പിളാണല്ലേ. ചെയ്ത് തുടങ്ങുമ്പോൾ അറിയാം. ആദ്യമൊക്കെ ഞാൻ നല്ല നല്ല സ്മൂത്തായിട്ട് ചെയ്ത് പോയി, കുഴപ്പമില്ല. അങ്ങനെ ചെയ്ത് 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 ലാസ്റ്റ് എനിക്ക് പണി കിട്ടി മക്കളെ. ഒരുവിധം ആയപ്പോഴത്തേക്ക് എൻ്റെ കയ്യും വേദന എടുത്തു. നിങ്ങൾക്ക് ശരിക്കും ഇത് ചെയ്യാനുള്ളവർക്ക് വേണ്ടത് ക്ഷമ, അതിൻ്റെ സമയം. ഇത് രണ്ടും ഉള്ളവർ മാത്രം ഇത് ചെയ്യാനിരിക്കുക, ഇല്ലാത്തവർ ഈ പണിക്ക് പോവാതിരിക്കുക. ഞാൻ പിന്നെ എനിക്കിത് രണ്ടും ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ അത് ചെയ്ത് ചെയ്ത് എൻ്റെ ഫിനിഷിങ് പോയിന്റിൽ എത്താറായി. കുറേയൊക്കെ നല്ലപോലെ ഒട്ടിച്ച് വന്നു, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ എൻ്റെ ഫിനിഷിങ് പോയിന്റിൽ എത്താറായി. ഫിനിഷിങ് പോയിന്റിലെത്തിയപ്പോഴാണ് മക്കളെ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. ഫിനിഷിങ് പോയിന്റ് നേരെയാക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ എഴുതാൻ കൈ വെച്ച് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അത് ഈ ഒരു രീതിയിലാക്കിയെടുക്കാൻ കുറേ പാടുപെട്ടു. എന്നാലും ആക്കിയെടുത്തില്ലേ, അതിൽ നിങ്ങളെന്നെ അഭിമാനിക്കണ്ടേ. അങ്ങനെ ഇത് ഫിനിഷിങ് ആയി.
അപ്പോൾ ചെറിയൊരു അലങ്കാരപ്പണി കൂടിയായാലോ. എങ്ങനെയുണ്ട് നമ്മുടെ ഫൈനൽ ലുക്ക്? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ചെറിയൊരു ഹാർട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരെ ഹാപ്പി ആയിട്ടിരിക്കൂ.